അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? നോമ്പും ചൂടും ഒക്കെ എങ്ങനെയുണ്ട്? അപ്പം ഇനിയുള്ള ദിവസങ്ങളൊക്കെ കുറച്ച് തിരക്ക് പിടിച്ചതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം വ്യത്യസ്ത രുചിയിലുള്ള പത്ത് സ്നാക്സ് ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ചില ഐറ്റംസ് നമുക്ക് ഫ്രോസൺ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഫില്ലിങ് ചൂടാറാ ഓരോ ബോക്സിൽ കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും എടുത്ത് ഉപയോഗിക്കാം. ലാസ്റ്റ് ദിവസങ്ങളിൽ ഫ്രോസണും എടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ. അപ്പം നമുക്ക് വേറെ വേറെ ടേസ്റ്റിലുള്ള സാധനമാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. എന്നാൽ വേഗം ഇന്ന് തന്നെ ഈ ഫില്ലിങ് റെഡിയാക്കി വെച്ചു. അപ്പം ഇനി ഇപ്പോഴുള്ള ദിവസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിക്കാഫും രാവിലെ അതിൻ്റെ ക്ഷീണവും ഒക്കെ ആയിട്ടുള്ള ദിവസങ്ങളാണ്. ഞാനും തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ വല്ലാതെ ലേറ്റായി. നോമ്പായത് കാരണം സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അപ്പോൾ നമുക്ക് റെസിപ്പി ഏതൊക്കെയാണെന്ന് നോക്കാം. വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് നമുക്ക് ആദ്യം സവാള കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഫുഡ് പ്രോസസ്സറിലാണ് സവാള കട്ട് ചെയ്യുന്നത്. ഇത് ഉഷയുടെ ഫുഡ് പ്രോസസ്സറാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ലെങ്തി വീഡിയോ ഓവർ ലെങ്തി ആയിപ്പോവും. അപ്പോൾ ഞാൻ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് അത് സവാള വഴറ്റാനിടാം. സവാള ഒന്ന് വഴന്ന് വരുമ്പം തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വീതം എടുക്കാം. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് വേവിച്ചെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്ത ചിക്കനാണ്. അപ്പം ഇതും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും ഒന്ന് കളർ ചേഞ്ച് ആവാൻ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡിയായി. അപ്പം ഇതിനി ഒന്ന് ഇത് ഓഫ് ചെയ്ത് വെക്കാം. ചെറിയൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിൽ അര സവാളയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് കുറച്ചുണ്ടായിരുന്നു, ആ സ്റ്റോക്ക് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കരിവേപ്പിലയിട്ട് ആ സ്റ്റോക്ക് തിളക്കുന്ന സമയത്ത് ഒരു അര കപ്പ് റോസ്റ്റഡ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു വിട്ട് നിൽക്കുന്ന വിധത്തിലുള്ള ഒരു റവ ഉപ്മാവ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുമ്പളങ്ങ പത്തലിന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു സ്റ്റോക്കിൽ തന്നെ ചെയ്താലായിരിക്കും ഈ ഒരു ഉപ്മാവിന് ടേസ്റ്റ് കിട്ടുക. ആ കുമ്പളങ്ങ പത്തൽ വെക്കുമ്പം ഇതിനൊരു ടേസ്റ്റ് വരണമെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൽ തന്നെ ചെയ്താലാണ് നന്നാവുക. പറന്നതുപോലെ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ കുറച്ച് മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തുടക്കക്കാരൻ എന്നുള്ള ഇതിൽ നമുക്ക് കോഴിയാടയിൽ തന്നെ തുടങ്ങാം. കോഴിയാടയാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു മാവെടുത്ത് വലുപ്പത്തിലുള്ള ഒരു ചപ്പാത്തി പരത്തിയെടുക്കാം. അധികം കട്ടിയില്ലാതെയും അധികം നൈസും അല്ലാത്ത വിധത്തിൽ വേണം ഇതിനെ പരത്തിയെടുക്കാൻ. ഇത് പരത്തിയെടുത്തിട്ട് ഒരു ഗ്ലാസ് കൊണ്ടോ കപ്പ് കൊണ്ടോ ചെറിയൊരു ചെറിയ ചെറിയ റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് ഇതിനെ ഹാഫാക്കി മടക്കിയെടുക്കാം. ഇതിനെ ചെറുങ്ങനെ ഹാഫാക്കി മടക്കുന്നതിന് ഹാഫ് മൂണെന്നും റൗണ്ടിലാക്കുന്നതിന് ഫുൾ മൂണെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് നമ്മുടെ കോഴിയാട തന്നെയാണ്. ഇതിന് ഇതുപോലെ ചെറുങ്ങനെ പല്ല് വിരിച്ചിട്ടെടുത്താലാണ് കോഴിയാട കഴിക്കാനും കാണാനും ഒക്കെ ഭംഗിയുണ്ടാവുക. അപ്പം ഇതേപോലെ തന്നെ പല്ല് വിരിക്കുക. അപ്പം നോമ്പിനൊക്കെയാണ് കുട്ടികളെയും വീട്ടിൽ വേറെ സെർവൻസൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ പല്ലെടുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നത് ആ സമയത്തായിരിക്കും. ആ സമയത്താണല്ലോ കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കോഴിയാട റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബോളെടുത്ത്, ചെറിയ പൂരിയുടെ വലുപ്പത്തിലുള്ള ബോളെടുത്ത് ഒരു ചെറിയൊരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഇതിനെ നേർങ്ങനെ പരത്തിയെടുക്കാം. ഇനി അതിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ ഫില്ലിങ് വെച്ച് അതിനെ പകുതിയാക്കി മടക്കി ഒന്നുകിൽ കത്തി കൊണ്ട് മുറിച്ചിട്ട് നമ്മൾ കോഴിയാടക്ക് പല്ലെടുത്തതുപോലെ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ കട്ടർ കൊണ്ട് സൈഡ് മുറിച്ചിട്ട് എടുത്താലും മതി. അപ്പം ഈ ഒരു കോയാടിയും ഇറച്ചിപ്പത്തിലും തമ്മിൽ ഫില്ലിങ്ങിന് ഈ ഒരു ഷേപ്പിന് മാത്രമാണ് വ്യത്യാസമുള്ളൂ. പക്ഷേ എന്നാലും കഴിക്കുമ്പം അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എൻ്റെ വീട്ടിലൊക്കെ നോമ്പിന് ഇറച്ചിപ്പത്തിലുണ്ടാക്കില്ല, കോഴിയാട മാത്രമേ ഉണ്ടാക്കുള്ളൂ. പള്ളിക്ക് കൊടുക്കുന്ന ദിവസം മാത്രമാണ് ഉമ്മ ഇറച്ചിപ്പത്തിലുണ്ടാക്കുക. കോഴിയാട കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആർക്കും കഴിച്ചാൽ ഒരു അറിയില്ലല്ലോ. അതുകൊണ്ട് ഇത് കുറച്ച് വലിപ്പമുള്ളതായത് കാരണം പള്ളിക്ക് കൊടുക്കുന്ന ദിവസമായിരിക്കും ഇറച്ചിപ്പത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിലും റെഡിയായി.
ഇനി അടുത്തത് നമുക്ക് സമൂസ റെഡിയാക്കാം. സമൂസയ്ക്ക് സമൂസ ഷീറ്റ് വാങ്ങുന്നതാണോ എങ്കിലും പരത്തിയെടുത്തതാണെങ്കിലും സാരമില്ല. ഞാനിതിപ്പം പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്ത സമൂസ ഷീറ്റാണ്. പിന്നെ അപ്പം അതിലേക്ക് നമ്മുടെ കുറച്ച് ഫില്ലിംഗ് എടുത്ത് അതിൽ സമൂസ ഷീറ്റിൻ്റെ കുറച്ച് ബാലൻസ് വരുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് പൊടിച്ചെടുത്തതിന് ശേഷം ആ ഒരു പൊടിച്ചെടുത്ത മിക്സാണിത്. അത് നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു ഫില്ലിങ്ങിൻ്റെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി അഥവാ ഈ ഒരു പൊടി ഇത് ഷീറ്റ് ഫ്രൈ ചെയ്തത് കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഫി മിക്സ് ചെയ്ത് നമുക്ക് സമൂസ ഫില്ല് ചെയ്യാം. അപ്പം ഇതൊക്കെ ഒരേ ഫില്ലിങ്ങും ഒരേ ഒരു ഷീറ്റും തന്നെയാണെങ്കിലും നമുക്കിത് മൂന്നും കഴിക്കുമ്പോൾ മൂന്ന് ടേസ്റ്റാണ് കിട്ടുന്നത്. സമൂസ കുറച്ച് ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാകുക, ഇറച്ചിപ്പത്തിൽ കുറച്ച് സോഫ്റ്റാണ്. പിന്നെ ഇറച്ചി കോഴിയാടൻ്റെ ഷേപ്പിൻ്റെ വ്യത്യാസമില്ല, എന്നാലും മൂ ഇത് മൂന്നും കഴിക്കുമ്പോൾ മൂന്ന് മാതിരി ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വ്യത്യാസമുള്ള വേറൊരു ഇത് കാണാം. ഇതിൻ്റെ അടുത്തത് പെട്ടിപ്പത്തിൽ കാണാം.
കുറച്ച് വലുപ്പമുള്ള ബോൾ എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നീളത്തിൽ പരത്തിയെടുക്കാം. ഒരു ഓവൽ ഷേപ്പിൽ അങ്ങോട്ട് പരത്തിയെടുത്തതിന് ശേഷം ഒരു ഭാഗത്ത് കുറച്ച് ഫില്ലിങ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലയിൽ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഫില്ലിങ് വെക്കാം. അതിനൊന്ന് പരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗും കൂടെ വെക്കാം. അപ്പം ഈ ഒരു ഇറച്ചിപ്പത്തിലും പെട്ടിപ്പത്തിലും തമ്മിലുള്ള വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗ് കൂടെ വന്ന് കഴിയുമ്പം നമുക്ക് ആ ഒരു എഗ്ഗിൻ്റെ ബൈറ്റ് കൂടെ വരുമ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറി. പുതിയാപ്പിളമാർക്കൊക്കെ കൊടുക്കുമ്പം പെട്ടിപ്പത്തിലായിരിക്കും ഉണ്ടാവുക.
നമ്മൾ തലശ്ശേരിക്കാർ അങ്ങനെയാണ്, പുതിയാപ്പിളമാർക്ക് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. പെട്ടിപ്പത്തിൻ്റെതും സൈഡ് ഇതുപോലെ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇറച്ചിപ്പത്തിലിൻ്റെ കട്ട് ചെയ്ത കട്ടർ കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുത്താലും മതി. കത്തി കൊണ്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കോഴിയാടൊക്കെ പല്ല് വിരിച്ചതുപോലെ സൈഡിൽ പല്ല് വിരിക്കേണ്ടി വരും. മറ്റേ ഇതിനെ കൊണ്ട് കട്ടർ കൊണ്ട് ഇതാക്കിയതാണെങ്കിൽ പല്ല് വിരിക്കേണ്ടതില്ല, ശരിക്കൊന്ന് പ്രസ് ചെയ്ത് അതിനെ കൊണ്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിതിപ്പം പല്ല് വിരിച്ചെടുക്കുന്നതാണ്. മൂന്ന് ഭാഗവും പല്ല് വിരിച്ചെടുക്കും. അപ്പം ഉള്ളിലേക്ക് ഓയിലൊന്നും കിടക്കില്ല. മറ്റേ കട്ടർ കൊണ്ട് കട്ട് ചെയ്യുമ്പം ശരിക്കൊന്ന് നല്ലോണം പ്രസ് ചെയ്തതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ പെട്ടിപ്പത്തിലും ഇവിടെ റെഡിയായി. ഇനി അടുത്തത് കുമ്പളങ്ങ പത്തിലാണ്. ഇതിൻ്റെ പരത്തുന്ന വീഡിയോ മിസ്സായി. ഇത് വലുപ്പത്തിലുള്ള ഒരു ചപ്പാത്തി നൈസ്, അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കുക, അധികം നൈസായി പോവുകയും ചെയ്യരുത്. അതിൽ ഫില്ലിങ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയ റവയുടെ ഫില്ലിങ് ഉണ്ടല്ലോ, ആ റവയുടെ ഫില്ലിങ് കുറച്ച് ഈ ചിക്കൻ്റെ ഫില്ലിങ്ങിലേക്ക് മിക്സ് ചെയ്യുക. അപ്പം അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ നടുവിൽ വെച്ച് ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗും കൂടെ വെച്ച് കഴിഞ്ഞ് ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് മോമോസ് പോലെ ചുരുട്ടിയെടുത്തിട്ട് ബോളാക്കി എടുക്കുന്നതാണ് കുമ്പളങ്ങപ്പത്തിൽ. ഇങ്ങനെ ആക്കുമ്പം കുമ്പളങ്ങയുടെ ഷേപ്പിൽ വരുന്നത് കൊണ്ടാണ് ഇതിന് കുമ്പളങ്ങ പത്തിലെന്ന പേര് വന്നത്. ഇതാണ് കുമ്പളങ്ങ പത്തിലിൻ്റെ ശരിയായ ഒരു ഷേപ്പ്. അത്രയും വലിപ്പം ഉണ്ടാവും. അപ്പം ഇതിൽ ഈ ഒരു റവയുടെ പെട്ടിപ്പത്തിലും കുമ്പളങ്ങ പത്തിലും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ഈ റവയുടെ ഫില്ലിങ് വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മാറ്റം വരുന്നത്. ഞാൻ അധികം ആൾക്കാരും ചെയ്ത് കാണുന്നത് വെറും ഇറച്ചിയുടെ ഫില്ലിങ് മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതും പെട്ടിപ്പത്തിലും തമ്മിൽ ഷേപ്പിൽ വ്യത്യാസം എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളെ കോയാടിയും ഇറച്ചിപ്പത്തിലും പോലെ, അല്ലാതെ ടേസ്റ്റിനൊരു വ്യത്യാസവും ഉണ്ടാവില്ല.
അപ്പം ഈ ഒരു റവയുടെ ഫില്ലിങ് വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെ മുഴുവനായിട്ടുള്ള വേർഷൻ കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇപ്പം നമ്മൾ ഈ ചെയ്ത് വെച്ച സ്നാക്സുകളൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കൊയ്യാട ഫ്രൈ ചെയ്തു, ഇറച്ചിപ്പത്തിരി ഫ്രൈ ചെയ്തു, പെട്ടിപ്പത്തിരി ഫ്രൈ ചെയ്തു. പിന്നെ ഈ കുമ്പളങ്ങപ്പത്തിരി ഫ്രൈ ചെയ്യുമ്പം അതിൻ്റെ ആ മൂക്കിൻ്റെ ഭാഗം വേണം എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാൻ. ആ ഭാഗം നല്ലവണ്ണം ഫ്രൈ ആവണം. അവിടെ കുറച്ച് തടിപ്പുള്ളത് കാരണം അവിടെ വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിനെ തിരിച്ചും മറിച്ചിട്ട് എല്ലാം നല്ല ഗോൾഡൻ കളറിൽ പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഒരു നാല് ഐറ്റം ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. സമൂസ ഞാൻ ഇതിൻ്റെ കൂടെ പൊരിച്ചിട്ടില്ല. ഇനിയിപ്പം അടുത്തത് നമുക്ക് ബണ്ണ് നിറച്ചെടുക്കാം. ഒരു മധുരമില്ലാത്ത ബണ്ണെടുത്ത് അതിനെ പകുതിയാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള അതിനെ നമ്മൾ ചോറെന്ന് പറയും, ആ ചോറിങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാം. അത് വേസ്റ്റാക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലവണ്ണം ഫില്ലിങ് നിറച്ച് കൊടുക്കണം. പകുതി ഫില്ലിങ് നിറച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒരു മുട്ടയുടെ കാൽ ഭാഗം, നാലിലൊരു ഭാഗം എടുത്ത് വെച്ച് കൊടുക്കുക. എന്നുവെച്ചാൽ ഈ പകുതിയിൽ അത്രയേ കൊള്ളുള്ളൂ. എന്നതിന് ശേഷം വീണ്ടും കുറച്ച് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ആ നമ്മളെടുത്ത് വെച്ച ചോറുണ്ടല്ലോ, ആ ഒന്ന് വെള്ളത്തിൽ നനച്ച് അതിനെ ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം അത് ഇതിൻ്റെ മേലെയിലെ ഭാഗം വെച്ച് കവർ ചെയ്യാം. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും പെപ്പർ പൗഡറും ഇടുക. അതൊന്ന് സ്പൂൺ കൊണ്ട് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ ബണ്ണ് ഇതിലേക്ക് മൊത്തം ഒന്ന് മുക്കിയെടുത്തിട്ട് ഒരു പാനിൽ കുറച്ച് ഗീ ഇട്ട് അതിലേക്ക് ഇത് ഈ ബണ്ണ് നമ്മൾ കവർ ചെയ്ത ഭാഗം ആദ്യം വെച്ച് കൊടുക്കുക. പിന്നെ എന്നിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. അത് ഗീയിൽ തന്നെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം ഇവിടെ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗീയിൽ ചെയ്താലാണ് കൂടുതൽ ടേസ്റ്റ്. നല്ലവണ്ണം ഗീയിൽ നല്ല ഭാഗം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ബണ്ണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ബണ്ണ് നിറച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാള അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വഴന്ന് വരുമ്പം അതിലേക്ക് പച്ചമുളകും ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലവണ്ണം വഴറ്റി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ ചട്ടിപ്പത്തിരി ആക്കുന്നത് കൊണ്ടാണ് ഒരു മുട്ട എടുത്തത്, അല്ലെങ്കിൽ രണ്ട് മുട്ട എടുക്കാം. നമ്മളിതിൽ രണ്ട് ലെയർ ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് വലുതാണെങ്കിൽ രണ്ട് മുട്ട എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സവാളയും കുറച്ചുകൂടെ കൂട്ടാം. ഇനി ഈ മുട്ട ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അതൊന്ന് നല്ലവണ്ണം വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരിക്കുള്ള ഇറച്ചിപ്പരണത്തിൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫില്ലിങ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ടയും കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ഒരു ദോശമാവിൻ്റെ പാകത്തിൽ ഒരു നമുക്ക് കലക്കിയെടുക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് സമൂസ ഷീറ്റ് പരത്തുന്നത് പോലെ പരത്തിയെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ചു പത്തിലാക്കി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഈ ഒരു ദോശ ചുട്ടെടുത്ത് അഞ്ച് ദോശ ചുട്ടെടുക്കണം. ഇത് നമ്മൾ നാല് ലെയറാണ് വെക്കുന്നത്. രണ്ട് ലെയർ മുട്ടയുടെ ഫില്ലിങ്ങും രണ്ട് ലെയർ ചിക്കൻ്റെ ഫില്ലിങ്ങുമാണ് വെക്കുന്നത്. അപ്പം ഈ ഒരു നാല് ലെയറിന് മേലയിൽ ഒന്ന് വരുമ്പം അഞ്ച് പത്തിരി വേണ്ടി വരും. അപ്പം അത് ചുട്ടെടുക്കാം. മേലെ കുറച്ച് എണ്ണ തൂവി അതിനെ തിരിച്ചും രണ്ട് സൈഡിലും നല്ലവണ്ണം കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം അഞ്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്നത്, ഇതിന് മുക്കിയിടാൻ വേണ്ടിയിട്ടൊരു ബാറ്റർ വേണം. അതിന് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് അതിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് ഒന്ന് നല്ലവണ്ണം വിസ്ക് കൊണ്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു സ്പൂണും മൈദ കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ കലക്കിയ ബാറ്റർ ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാ ഒരു പാനെടുത്ത് നല്ല ഒരേ ഷേപ്പിലുള്ള അതുപോലത്തെ ഒരു പാൻ എടുത്താൽ മതി. അതിൽ കുറച്ച് എണ്ണ തൂവിയതിന് ശേഷം നമുക്ക് ഓരോ ദോശയും ഇതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടിടാം. ആദ്യം ഒരു ദോശ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റിൽ ചിക്കൻ്റെ ഇത് മുട്ടയുടെ ഫില്ലിങ് വെക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പം വെക്കുമ്പം മാറിപ്പോയി, ആദ്യം ചിക്കൻ്റെ ഫില്ലിംഗ് ആയിപ്പോയി വെച്ചത്. ആദ്യം മുട്ടയുടെ ഫില്ലിങ്, പിന്നെ ചിക്കൻ്റെ ഫില്ലിങ്, പിന്നെയും മുട്ടയുടെ ഫില്ലിങ്, പിന്നെയും ചിക്കൻ്റെ മേലയിൽ ചിക്കൻ്റെ ഫില്ലിങ് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ മാറി മാറി നമുക്കിത് ലെയർ ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ഈ മുട്ട ഇതിൻ്റെ മേലയിൽ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഇതൊരു ചൂടായ കല്ലിൻ്റെ മേലയിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഭാഗം കുക്കായി കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചിട്ടിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ചട്ടിപ്പത്തിരിയും റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് അള്ളാഹു താല റെഡിയാക്കാം. അതിന് നമ്മൾ ചട്ടിപ്പത്തിരിക്ക് കലക്കി ആ ബാറ്റർ കൊണ്ട് തന്നെ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. അതിൽ ഈ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് നാല് ഭാഗവും ഫോൾഡ് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു മുട്ടയുടെ നമ്മുടെ ബണ്ണ് നിറച്ചതിന് ഇതാക്കിയതുപോലെയുള്ള ഒരു മുട്ടയുടെ ഡിപ്പ് ചെയ്ത് നല്ലവണ്ണം കല്ലിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് പറയുന്നതാണ് അള്ളാഹു താല എന്നുള്ളത്. ഇതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. ഇനി അടുത്തത് നമുക്ക് ചിക്കൻ റോള് റെഡിയാക്കാം. ചിക്കൻ റോളിനും ഇതേപോലെയുള്ള ഈ ചുട്ട പത്തിരി തന്നെ എടുത്ത് അതിൽ ഫില്ലിങ് വെച്ച് റോൾ ചെയ്ത് അതിനെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്താൽ നമ്മുടെ ചിക്കൻ റോള് റെഡിയായി. അപ്പം ഈ ഒരു ഫില്ലിങ് കൊണ്ട് നമ്മൾ ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കി. ഇനി നമുക്കൊരു മീറ്റ് റോള് കൂടെ ഉണ്ടാക്കണം. മീറ്റ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പൊട്ടറ്റോ ബോയിൽ ചെയ്ത് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് അതിലേക്ക് ഒരു മൂന്ന് പീസ് ബ്രെഡ് അതൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം പ്രസ് ചെയ്ത് വെള്ളം പോക്കിയതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്യുക. പൊട്ടറ്റോ ബോയിൽ ചെയ്യുന്നത് തന്നെ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ടതില്ല. ഇനി ഇതെല്ലാം നല്ലവണ്ണം കുഴച്ച് നല്ല മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ചെറിയ ബോളെടുത്ത് കയ്യിൽ വെച്ച് പരത്തി അതിലേക്ക് ഫില്ലിങ് വെച്ച് നമുക്കതിനെ റോൾ ചെയ്തെടുക്കാം. ഈ റോൾ ചെയ്തതിനെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീറ്റ് റോൾ റെഡിയായി.
ഇനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പത്ത് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ ഫില്ലിംഗ് കൊണ്ട് ഇനിയും ചെയ്യാൻ വേണ്ടി പറ്റും. പപ്സ്, കട്ട്ലേറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇതൊരു പത്തെണ്ണത്തിൽ നിർത്തിയതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങളെല്ലാവരും പെരുന്നാളിൻ്റെ തലേ ദിവസം നോമ്പ് തുറക്ക് കോഴിയട എന്തായാലും ഉണ്ടാക്കണം. എന്നിട്ടത് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ചായക്ക് ഇതെടുത്തിട്ട് കഴിക്കണം. ചൂടാക്കാനൊന്നും പാടില്ല. തലേ ദിവസം ഉണ്ടാക്കിയത് അങ്ങനെ എടുത്തിട്ട് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കുന്നത് തന്നെ ഈ കോഴിയട അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.